Hello guys, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടും ഹാപ്പി ആയിട്ടും അതുപോലെ സേഫായിട്ട് ഇരിക്കാൻ വിചാരിക്കുന്നു. നമ്മളൊരു ഇന്നൊരു അടിപൊളി ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഗൈസ്, എൻ്റെ ഞാനിന്ന് എൻ്റെ കൂട്ടുകാരുടെ വീട്ടിലേക്ക് പോവാണ്. ഒരു നോർമലായിട്ടുള്ളൊരു സംഭവമാണ്. പക്ഷെ അവൾ ഇപ്പോൾ വിശേഷമായിട്ടിരിക്കുകയാണ്. എട്ട് മാസമായി ആളിങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ അവിടെ വീട്ടിൽ വന്നിട്ട് ഇതുവരെ അവളുടെ അടുത്തേക്ക് പോയിട്ടില്ല. കാരണം വന്നിട്ട് അനിയനിവിടെ പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്കറിയാലോ, ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ അവരെ കാണാൻ ചെല്ലുന്നത് ശരിയല്ല. അപ്പോൾ അവന് പനി വന്നു, പിന്നെ മോൾക്ക് വന്നു. അപ്പോൾ പിന്നെ കുറച്ച് ദിവസം വൈകി. അപ്പോൾ ഇന്ന് ചെല്ലാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വീഡിയോ എടുക്കുന്ന കാര്യമൊന്നും അവളോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ചിന്തുവിനെ നൈസായിട്ട് ഞാൻ ഒഴിവാക്കി. അവൾക്ക് ചെറുതായിട്ടൊരു നീരുവീഴ്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മിന്നു അവളെയും കൊണ്ട് മിന്നുൻ്റെ കൂട്ടുകാരുടെ വീട്ടിലേക്ക് പോയേക്കാം. അപ്പോൾ ആ സമയത്ത് എനിക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. മിക്കവാറും ആൾ നല്ല ഉറക്കമായിരിക്കും, എന്നാലും നമുക്ക് പോയി നോക്കാം. ഓക്കെ.
ഗൈസ്, അതാണ് എൻ്റെ വീട്. ഇവിടെ എൻ്റെ വല്യച്ഛൻ്റെ വീടുണ്ട്. തൊട്ടപ്പുറത്ത് തന്നെയാണ് ശ്രീയുടെ വീട്. ആ കാണുന്നതാണ് ശ്രീയുടെ വീട്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഓക്കെ
ആണോ? അയ്യോ, ഷീക്കു ഷീക്കു ഷീക്കുസേ, എനിക്കടി ഉറങ്ങ, എനിക്ക് മതി. വീട് ആടി പാ നീ എനിക്ക്.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഒരുപാട് സമയം സംസാരിച്ചിരുന്നു. എനിക്ക് കഴിക്കാനായിട്ട് കുറേ പലഹാരങ്ങളൊക്കെ കൊണ്ടു തന്നു. അങ്ങനെ ശൈലമ്മയും എല്ലാവരുമായിട്ട് ഞങ്ങൾ സംസാരിച്ചു. പിന്നെ ഒരുപാട് ഫോട്ടോസ് എടുത്തു. അങ്ങനെ വളരെ എക്സൈറ്റ്മെൻറ്റിലായിരുന്നു ശരിക്കും. കാരണം ശ്രീയും ചക്കും ഞാനൊക്കെ എന്താ പറയുക, ഞങ്ങൾ കുഞ്ഞിലേ മുതലുള്ള കൂട്ടാണ്. കുഞ്ഞിലേ മുതലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല എന്നാണ് ഞങ്ങൾ പരിചയപ്പെട്ടതെന്ന് പോലും. അത്രയും കൂട്ടാണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങളുടെ രണ്ടുപേരുടെയും മൂത്തത് പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ ഇവൾക്ക് പെൺകുട്ടിയാവണമെന്ന് ഞങ്ങൾക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആഗ്രഹമുണ്ട്. ഇപ്പം നന്നായിട്ട് ചക്കുവിനെ ശരിക്കും ഞങ്ങൾ മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നമ്മുടെ ആ ഒരു ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. Okay, thank you.